പ്രാവ് വളർത്തുന്നവർക്ക് സ്ഥിരമായിട്ട് നേരിടേണ്ടി വരുന്നൊരു ചെറിയ കാര്യമാണ്, അല്ലെങ്കിൽ ഒരു ചെറിയ രോഗമാണ്, അല്ലെങ്കിൽ പ്രാവ് ആദ്യമായിട്ട് വാങ്ങുന്നവർക്ക് നേരിടേണ്ടി വരുന്നൊരു പ്രശ്നമാണ് പ്രാവുകളിലുള്ള പോക്സ് എന്ന് പറയും. ചിക്കൻ പോക്സ് ഒരു കുരു ടൈപ്പാണ് വരുന്നത്. അപ്പോൾ അതെങ്ങനെ ട്രീറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ട്രീറ്റ് ചെയ്ത് മാറിക്കഴിഞ്ഞ പ്രാവാണിത്. ഇതിൻ്റെ ആദ്യ പിക്കുകൾ നമ്മളതിലിടാം. മൂന്ന് രീതിയിൽ ഇത് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് നാടൻ രീതിയിൽ നമ്മുടെ എന്താ പറയുക, വേപ്പിലയും മഞ്ഞളും ഇഞ്ചി ഒക്കെ ചതച്ചിട്ട് കുരുള്ള ഭാഗത്ത് പൊട്ടിച്ച് തേക്കാൻ പറ്റും. രണ്ടാമത് തുജ എന്ന് പറഞ്ഞൊരു ഓയിൽമെന്റ് ഉണ്ട്. THUJA, thuja എന്ന് പറഞ്ഞൊരു ഓയിൽമെന്റ് ഉണ്ട്. അതുപയോഗിച്ചിട്ട് നമുക്ക് എന്ത് കാട്ടാൻ പറ്റും, ഇത് ട്രീറ്റ് ചെയ്യാൻ പറ്റും. പിന്നൊന്നുള്ളത് ബോറിക് ആസിഡ്. ഇത് മൂന്നും എങ്ങനെയാണ് തേക്കേണ്ടത് എന്നുള്ള വിധം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
ഓക്കെ, കുറച്ചിട്ടാൽ മതി. മതി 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 മതി, ഇത്രയൊന്നും വേണ്ട, കുറച്ചിട്ട്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. മതി. സെക്കൻഡ് ഡേ ഓഫ് ട്രീറ്റ്മെൻ്റ് ആണ് കേട്ടോ. ഒന്നാമത്തെ ദിവസം നമ്മൾ ബോറിക് ആസിഡും അതുപോലെ തന്നെ മഞ്ഞളും, നമ്മുടെ എന്താണ് മഞ്ഞളും എന്തായിരുന്നു, വെറ്റിലയല്ല, മഞ്ഞളും മറ്റേ എന്തരിയാണ്, വേപ്പില, ആ വേപ്പിലയും കൂടെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
വെറ്റില, വേപ്പില വേപ്പില.
കുറച്ച് കരിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസം നമ്മളത് ബോറിക് ആസിഡ് കേട്ടോ. ബോറിക് ആസിഡ് എവിടെയാണോ മുറി അതിന് ചുറ്റും ബോറിക് ആസിഡും കുറച്ച് വെളിച്ചെണ്ണയും പാടെ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ തേച്ച് കൊടുക്കുക. ഓക്കെ, ഇതിന് മൂക്കിലാണ് കണ്ടില്ലേ, കണ്ണിലും കുറച്ച് കരിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിൽ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം കണ്ണിലാവാണ്ട് ശ്രദ്ധിക്കണം. ഇതാണെങ്കിൽ നല്ല പടയ്ക്കണ പ്രാവാണ്. പക്ഷെ നല്ലപോലെ കയ്യിലാക്കുക, സൂക്ഷിക്കുക കേട്ടോ, കണ്ണിലാവാതെ ശ്രദ്ധിക്കണം. ഒടുക്കത്തെ പട പടയ്ക്കണം. കണ്ണടച്ച് പിടിച്ചിട്ട് കണ്ണിൻ്റെ ഉള്ളിലാവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, മതി. ഇത് വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കേസ്, അതിനപ്പം പിടിച്ച് മാറ്റിയിടണം കേട്ടോ. വേറെ കൂട്ടിലേക്ക് ഇതേപോലെ പ്രാവുകളെ മാറ്റിയിടണം. വേറെ അതിനായിട്ട് തന്നെ ഒരു കൂട്, ചെറിയൊരു കൂട് സെറ്റാക്കണത് നല്ലതായിരിക്കും, ഹവായി കൂട്.
ഇത് ട്രീറ്റ്മെന്റ് കഴിഞ്ഞ പ്രാവാണ്. ട്രീറ്റ്മെന്റ് ഇതിന്റെ മൂക്കിലായിരുന്നു, അടുത്തുണ്ട് കേട്ടോ, മൂക്കിലായിരുന്നു. ഇപ്പൊ കാണാൻ പറ്റും മൂക്കിപ്പോ എന്താ പറയാ കുറഞ്ഞിട്ട് ചെറിയൊരു തുണ്ടും കൂടെ ഉള്ളൂ. ഇത് ട്രീറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പോക്സിനെ പൊട്ടിച്ചിട്ട് വേണം ട്രീറ്റ് ചെയ്യാൻ. ചെറുതായിട്ട് പോക്സിനെ പൊട്ടിച്ചിട്ട് ട്രീറ്റ് ചെയ്താൽ മാത്രമാണ് പോക്സ് മാറുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ പോക്സ് മാറില്ല. നമ്മൾ തേക്കുമ്പോൾ ആ മുറിവ് ഉള്ളിൽ പോകണമെങ്കിൽ ഇത് കുരു പൊട്ടിച്ചിട്ട് വേണം ട്രീറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ട്രീറ്റ് ചെയ്യാതെ വിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേർഡ് ചത്തുപോകാനുള്ള ചാൻസസ് കൂടുതലാണ്. നമ്മുടെ ആദ്യം വാങ്ങിക്കൊണ്ടുവന്ന പ്രാവുകൾ അങ്ങനെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഒരാഴ്ചയായി, ഒരാഴ്ച നമ്മൾ ഒരു നേരം അല്ലെങ്കിൽ രണ്ടു നേരം ട്രീറ്റ് ചെയ്തിട്ട് മാറിക്കഴിഞ്ഞ പ്രാവാണിത്. അപ്പോൾ മാറിക്കഴിഞ്ഞ രണ്ടിൻ്റെയും ഡീറ്റെയിൽ കാണിച്ചു തരാം. ഇതിന്റെ മൂക്ക് നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പൊ കണ്ടാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു മഞ്ഞ ഡോട്ട് മാത്രമേ ഉള്ളൂ. അതും കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മാറ്റാം. ഇത് വരുമ്പോൾ നിർബന്ധമായിട്ടും ഇതിനെ ക്വാറന്റൈൻ ഇരുത്തണം, അതായത് ഐസൊലേറ്റ് ചെയ്യണം, ഒറ്റയ്ക്കിടണം. ഇത് പകരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പകരും, ഉറപ്പായിട്ടും പകരും. അപ്പോൾ പ്രാവിനെ നമ്മൾ വേറെ ഇടണം. ഇത് പ്രാവ് വളർത്തുന്നവർക്ക് സ്ഥിരമായിട്ട് അറിയുന്ന കാര്യങ്ങളാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നത് മാത്രം. വേറെ ഒന്നും കൂടെ ഉണ്ടായിരുന്നത് നമ്മുടെ എന്താ പറയാ കണ്ണിൽ ഇതേപോലെ ഒരു കുരു ഉണ്ടായിരുന്നു. അതിൻ്റെയും കൂടെ ജസ്റ്റ് നമ്മൾ കാണിച്ചു തരാം. ഇതിന്റെ ഈ കണ്ണിലാണ് കുരു ഉണ്ടായിരുന്നത്. ഇപ്പൊ ഏകദേശം പോയിട്ട് ഇനി ഉള്ളിലുള്ള കുരു മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, ഉള്ളിൽ ഈ ഒരു ചെറിയ കുരുവും കൂടെ ഉണ്ട്. അതും കൂടെ പോയി കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റിക്കവർ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് നമ്മൾ തിരിച്ച് കൂട്ടിക്ക് തന്നെ ഇടാം. അതുവരെ ഇവരെ നമ്മൾ ഐസൊലേറ്റ് ചെയ്തിട്ട് തന്നെ ഇടണം. അപ്പൊ ഇത് ഒരാഴ്ചത്തെ ട്രീറ്റ്മെന്റ് ആണ്. ഒരാഴ്ചത്തെ ട്രീറ്റ്മെന്റിലാണ് ഇത്രയും മാറിയിട്ടുള്ളൂ. സാധാരണ വേഗം മാറേണ്ടതാണ്. എന്താണെന്ന് അറിയില്ല, കണ്ണിന്റെ ഉള്ളിലൊക്കെ ആയതുകൊണ്ട് ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടാൻ. അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം.